Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് നന്ദനയും മുടിയനും ഒക്കെ തമ്മിലുള്ള വഴക്കാണ്. പവർ ടീമിന്റെ പേരും പറയുന്നത് കേൾക്കാം. സോ നാളെ ഒരു വഴക്കെന്തായാലും നടക്കുന്നുണ്ട് Bigg Boss വീട്ടിൽ. രണ്ടാം ഭാഗമായിട്ട് കാണുന്നത് ഗസ്റ്റുകൾ Bigg Boss വീട്ടിലേക്ക് വരുന്നതായിട്ടാണ്. അതായത് എനിക്ക് തോന്നുന്നു സാബു ആയിരിക്കും നാളെ എത്തുക. നമുക്കറിയാൻ പറ്റിയത് അങ്ങനെയാണ്. സോ ഈ രണ്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. നന്ദന വഴക്കുണ്ടാക്കുന്നു, മുടിയൻ വഴക്കുണ്ടാക്കുന്നു, അവിടെ jinto ഉണ്ട്, ശരണ്യൊക്കെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. എല്ലാവരും പ്രത്യേകമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നല്ല എന്താ പറയുക ഒരു റിസോർട്ടിനെ ഓർമ്മിപ്പിക്കുന്ന വിധം Bigg Boss വീട്ടിൽ കാത്തിരിക്കുകയാണ്. ഗസ്റ്റ് ഫ്രണ്ട് വാതിലിലൂടെ കയറി വരാനായിട്ട് വാതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാവരും അന്തം വിട്ട് നോക്കുന്നിടത്താണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും ഈ ചലഞ്ചറായിട്ട് വരുന്നവർ ഭയങ്കരമായിട്ട് ആരെയും പൊളിച്ചെടുക്കാൻ വരുന്ന എല്ലാവരും എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. എന്ന് വെച്ചാൽ അവിടെ പൊളിച്ചെടുക്കാനായിട്ട് അങ്ങനെ ആരും ഇല്ലല്ലോ, അതാണ് വേറൊരു കാര്യം. എല്ലാവരും ഒരു ആവറേജ് ഗെയിമേഴ്സാണ്. അപ്പോൾ ചലഞ്ചേഴ്സ് വരുന്നത് എന്തായാലും അങ്ങനെ പൊളിച്ചാരെങ്കിലും വലിച്ചു കീറി ഒട്ടിക്കാനൊന്നും അല്ല, ഒരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ബാക്കിയൊക്കെ നമുക്ക് വഴിയേ അറിയാം. ബൈ.